ബിഗ് ബോസിൽ തുടങ്ങിയ പ്രണയം വിവാഹ ജീവിതത്തിലേക്കും രണ്ട് പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ എന്ന നിലയിലേക്കും പേളിയും ശ്രീനിഷും കൊണ്ടുപോയി കഴിഞ്ഞു. ഇന്ന് നിള, നിതാര എന്ന പെൺകുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാണ് ഇരുവരും. നിള പ്ലേ സ്കൂളിൽ പോകുന്നുണ്ട്. നിതാര കൈക്കുഞ്ഞാണ്. 6 മാസം തികയുന്നേയുള്ളൂ നിതാരയ്ക്ക്. നിളയുടെയും നിതാരയുടെയും ഇടയിലേക്ക് ഇനിയൊരു മൂന്നാമൻ അല്ലെങ്കിൽ മൂന്നാമത്തവൾ കടന്നുവരുമോ? പലരും പേളിയുടെ പോസ്റ്റിൽ തമാശരൂപേണ ഈ ചോദ്യം ഉയർത്തിയിരുന്നു. പേളിയും ശ്രീനിഷും മൂന്നാമത്തെ കുഞ്ഞിനായി തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടോ? അതിനുള്ള മറുപടി പേളിഷ് ദമ്പതികൾ നൽകുന്നു. പേളിയുടെ വീട്ടിലും രണ്ട് മക്കളാണ്. പേളിയുടെ അനുജത്തി റേച്ചലിനും ഭർത്താവിനും രണ്ട് ആൺകുഞ്ഞുങ്ങളുമാണ്. ഈ ട്രെൻഡ്സ് പൊളിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇൻസ്റ്റഗ്രാമിൽ ഒരു ഇടവേളയ്ക്കു ശേഷം പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും ആരാധകരുടെ ചോദ്യോത്തരവേളയിൽ അതിനുള്ള മറുപടി കൊടുക്കുന്നു. ചോദ്യത്തിന് പേളിയും ശ്രീനിഷും ചേർന്നാണ് മറുപടി തരുന്നത്. ശ്രീനിയോട് ചോദിക്ക് എന്ന് പേളി, പേളിയോട് ചോദിക്ക് എന്ന് ശ്രീനിഷും. ശേഷം ശ്രീനിക്ക് താക്കീതോടെ ഒരു നോട്ടം നൽകി പേളി മാണി ബാക്കി പറഞ്ഞു. ശ്രീനി, നീയിതൊരു ചോദ്യമായി പോലും കണക്കാക്കരുത് എന്ന് പറഞ്ഞ് അവർ തുടർന്നു. ഇത് കേട്ട് ഇത്രയും ചിന്തിക്കുന്നതെന്തിനെന്ന് പേളി. ഒന്നും നമ്മുടെ കയ്യിലല്ല, ഈശ്വരനിശ്ചയം എന്ന് ശ്രീനിഷ്. നമ്മുടെ കയ്യിലല്ലേ എന്ന് അത്ഭുതത്തോടു കൂടി പേളി ശ്രീനിഷിനോട്. മൂന്നാമത്തെ കുഞ്ഞിന്റെ കാര്യം നോ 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 ചാൻസ് എന്ന് പേളി. എന്നാലും ദൈവഹിതം എന്ന കാര്യം പേളിയും തള്ളിക്കളയുന്നില്ല. മൂന്നാമതൊരാൾ വരികയോ വരാതിരിക്കുകയോ ചെയ്യാമെന്ന് പറഞ്ഞാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം പേളിയും ശ്രീനിഷും അവസാനിപ്പിക്കുന്നത്. നിലവിൽ നില ബേബിയുടെ സ്കൂളും നിതാര ബേബിയുടെ വളർച്ചാഘട്ടവും ഒരുപോലെ മാനേജ് ചെയ്യുകയാണ് പേളി. രണ്ടുപേരുടെയും അമ്മയായ ശേഷം പേളി മാണിയുടെ വ്ലോഗുകൾ എല്ലാം കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ളതാണ്.